ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വെക്കേഷന് നാടൻ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി. അപ്പം നമ്മൾക്ക് ഇത് മേക്ക് ചെയ്യായിരുന്നു. ഇൻഗ്രീഡിയൻസ് വേണ്ടത് വറുത്ത ചെമ്മീൻ, ഉള്ളി, ഇഞ്ചി, പുളി, ചിരണ്ടിയ തേങ്ങ, മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി എല്ലാം നമ്മൾ ഇതിൽ ഇത് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ മിക്സിയിലിട്ട് അരക്കും. പിന്നെ ചെമ്മീനും അരക്കും നമ്മൾ. ഇത് നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ, പെട്ടെന്ന് കഴിയും. ഇനി നമുക്കെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ചെമ്മീനാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമ്മൾ ലിഡിടും. ഇനി നമ്മളിത് മിക്സ് ചെയ്യും. പൊടിച്ചത് കിട്ടി. ഇനി നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇടും ഉള്ളിലോട്ട്. അരച്ചിട്ട് അരച്ചിടും. അരച്ചെടുക്കണമല്ല. ഇനി നമ്മൾ തേങ്ങയും കൂടി ഇടണം. തേങ്ങ, ഉപ്പ്, മുളക് പൊടി ഇട്ട് ഞാൻ ഇനി അടിക്കാൻ പോണയാണ്. ചെമ്മീൻ ചമ്മന്തി അവർ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. ടേസ്റ്റ് ചെയ്യാം. ഇത് നല്ല ചൂട് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നല്ല ചൂട് ചോറും നല്ല നാടൻ ചെമ്മീൻ ചമ്മന്തിയും ഞങ്ങൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ടാറ്റാ, ബൈ. നമ്മളൊരു നാടൻ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയായിരുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.